Doctor S Jayasree Veterinarian എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്ത കേട്ടതിൻ്റെ ഒരു നടുക്കത്തിലാണ് കേരളക്കരയാകെ. ഒരു ഒൻപത് വയസ്സുള്ള കുട്ടി പേവിഷബാധയുടെ ലക്ഷണങ്ങളോടുകൂടി അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു. ആ കുട്ടിക്ക് പേവിഷബാധ ഏറ്റത് മൂന്ന് മാസം മുന്നേ അത് സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഒരു പട്ടി ആ കുട്ടിയുടെ ദേഹത്തേക്ക് ചാടി വീഴുകയും അതിനുശേഷം കുട്ടി അത് വീട്ടിൽ പറയാതിരിക്കുകയും രോഗലക്ഷണങ്ങൾ മൂന്ന് മാസത്തിന് ശേഷം കാണിച്ചപ്പോഴാണ് പേവിഷബാധയാണെന്ന് അറിയുന്നത്. അപ്പം ഈ ഒരു അവസരത്തിൽ നിങ്ങൾ കുട്ടികളാണ് ഇതിനെപ്പറ്റി കൂടുതലായി അറിയേണ്ടതെന്ന് എനിക്കൊന്ന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടി ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ ഒരു നായ കടിക്കാൻ വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കൊക്കെ അറിയോ? അറിയോ? പറ. ഇല്ല ഇല്ല. ഒരു നായ കടിക്കാൻ വന്നാൽ ഇങ്ങനെ പേടിച്ച് നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? എന്നാൽ അങ്ങനല്ല. ഒരു നായ കടിക്കാൻ വന്നാൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വഴിയിലൊരു തെരുവ് നായയെ കണ്ടാൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ അഥവാ കടി ഏറ്റു കഴിഞ്ഞാൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. കുട്ടി ടീച്ചർമാർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. രക്ഷകർത്താക്കൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യാം. അപ്പം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾ എന്നോട് ചോദിക്കാം. അപ്പം അതനുസരിച്ച് ഞാൻ പറയാം. ഞാൻ ആദ്യം ആമുഖമായി ചില കാര്യങ്ങൾ പറയാം. അതായത് ഒരു നായ നമ്മളെ കടിക്കാൻ വന്നു എന്നിരിക്കട്ടെ. അപ്പോൾ കഴിവതും അയ്യോ എന്നൊക്കെ പറഞ്ഞ് പേടിച്ചോടരുത്. ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയോ? നായയിലെ ആ വേട്ടയാടൽ മനോഭാവം, നായ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓടി എല്ലാവരും പിടിക്കുന്ന ഒരു ജീവിയാണല്ലോ. അപ്പോൾ ആ വേട്ടയാടൽ മനോഭാവം വന്നിട്ട് അങ്ങോട്ട് ഉണരും. എന്നിട്ട് നായ നമ്മളെ ഓടിച്ചിട്ട് കടിക്കും അല്ലേ? അപ്പം നായ കടിക്കാൻ വന്നാൽ ഉള്ളി പേടിയുണ്ടെങ്കിലും പേടി പുറത്ത് കാണിക്കാതെ നിൽക്കണം. ഏ ഇച്ചിരി പാടാല്ലേ അങ്ങനെ നിൽക്കാൻ. പക്ഷേ അല്ലേ നിരഞ്ജന, എന്താ പക്ഷെ എന്നാലും നമ്മൾ കഴിവതും അങ്ങനെ നിൽക്കണം. എന്നിട്ട് നായയുടെ കണ്ണിലേക്ക് തുറിച്ചു നോക്കരുത്. ആരെങ്കിലും അങ്ങനെ നോക്കുമോ? ഒരു നായ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണിലേക്ക് തുറിച്ചു നോക്കിയാൽ അപ്പോൾ അതിന് ദേഷ്യം വരും അല്ലേ? ദേഷ്യം വരുമ്പോൾ നമ്മളെ ഓടിച്ചിട്ട് കൂടുതൽ കടിക്കും. പിന്നെ സ്കൂളിൽ വരും, സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു പട്ടി ഇങ്ങനെ വന്നെങ്കിൽ ഒരു എളുപ്പ വഴിയുണ്ട്. പട്ടി കടിക്കാൻ വരുമ്പോൾ ബാഗോ ജാക്കറ്റോ കൊടയോ എന്തെങ്കിലും എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഇങ്ങനെ നമ്മളൊരു തടസ്സം പോലെ പിടിക്കുക. പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം എടുത്ത് പട്ടി ഇങ്ങനെ ഇവിടെ നിൽക്കുവാണെങ്കിൽ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരിക്കലും പട്ടിയുടെ മുകളിലേക്ക് എറിയരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എറിയുക എന്ന് പറയുമ്പോൾ പട്ടിയുടെ മുകളിലേക്കല്ല എറിയണ്ടേ, പട്ടി നിൽക്കുന്നതിൻ്റെ സൈഡിലേക്ക് എറിയുക. അപ്പം എന്ത് പറ്റും?
വടിയും കുടയൊന്നും കയ്യിലില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ വടിയും കുടയും കയ്യിലില്ലെങ്കിൽ നമ്മൾ കൈ ഇതാ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ തടയുക. നമുക്ക് പിന്നെ വേറെ ഒരായുധവും ഇല്ലല്ലോ. ഇങ്ങനെ ക്രോസ് ചെയ്ത് പിടിച്ച് നമുക്ക് ആ കടി തടയാം. അതായത് നമ്മുടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുഖം, കഴുത്ത്, നെഞ്ച് ഇത്രയും ഭാഗത്ത് കടി കൊള്ളാതെ ശ്രദ്ധിക്കണം. കാര്യം അത്രയും ഭാഗത്ത് കടി കൊണ്ടാൽ നമ്മൾ വാക്സിനേഷൻ എടുത്ത് വാക്സിൻ ശരീരത്ത് പ്രവർത്തിക്കുന്നതിന് മുന്നേ ഈ വൈറസ് തലച്ചോറിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ പിടിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുക, ഒന്നും പറ്റിയില്ലെങ്കിൽ. ഇല്ലെങ്കിൽ ഈ ബാഗോ കൊടയോ ഒക്കെ എടുത്ത് സൈഡിലേക്ക് ഇടുക. തുറച്ചു നോക്കരുത്. ഞാൻ അത് ഞാൻ പറഞ്ഞല്ലോ, ഓടരുത് ഓടരുത്. എന്നിട്ട് പിന്നെ എന്താ ചെയ്യണം? അപ്പോൾ ഓടരുത്, ചുമ്മാ അങ്ങ് നിന്ന് കൊടുത്താൽ പട്ടി കടിക്കില്ലേ എന്ന് തോന്നിയില്ലേ? ഇല്ലേ നിരഞ്ജന? ഏ അപ്പോൾ പതിയെ പതിയെ പുറകിലോട്ട് മാറണം. ഏ പതിയെ. അപ്പൊ എന്ന് വെച്ചാൽ ഇതിനെ മറ മനസ്സിലാവാത്ത രീതിയിൽ ഇടണം. അപ്പൊ എന്നിട്ട് വേണമെങ്കിൽ ശ്രമിക്കാവുന്നത്, നമ്മൾ വളരെ നമുക്ക് വളരെ ധൈര്യമുണ്ടെങ്കിൽ സ്റ്റോപ്പ് എന്നിങ്ങനെ പറയാം, നോ എന്നിങ്ങനെ പറയാം. ഇത് എത്രത്തോളം അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണ് എന്ന് നമ്മൾ ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. പക്ഷെ അത് ഒരു വഴിയാണ്.
ഒരു പട്ടി മറിച്ചിട്ടാൽ എന്ത് ചെയ്യും?
ഒരു പട്ടി നമ്മളെ ഉരുട്ടിയിട്ടെന്ന് വെച്ചു, അത് പേവിഷബാധ ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ, ഉരുട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ, അപ്പം നമ്മൾ വീണ് കിടക്കുകയാണ്, അപ്പം നമ്മൾ പതുക്കെ ഇങ്ങനെ അങ്ങ് പിടിച്ചേക്കണം. അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ തന്നെ നമ്മൾ ഒരിടത്ത് വീണ എന്തെങ്കിലും കടിക്കാൻ വരുവാണെങ്കിൽ നമ്മൾ അങ്ങനെ കാണിക്കില്ലേ? അങ്ങനെ നമ്മൾ വര കാണിക്കില്ലേ നമ്മൾ? അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരാൾ അടിക്കാൻ വരികയാണെന്നിരിക്കട്ടെ, അടിക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം കാണിക്കുന്നത് എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും അല്ലേ? കൈ ഇങ്ങനെ വെച്ചിട്ട് തടയാൻ നോക്കത്തില്ലേ അല്ലേ? അമ്മ അടിക്കാൻ വരുമ്പോ അങ്ങനെ തോന്നത്തില്ലേ? അതേപോലെ തന്നെ പട്ടി കടിക്കാൻ വരുമ്പോ നമ്മൾ ഇങ്ങനെ തടയണം അതിനെ. ഏഹ് നമ്മുടെ മുഖത്തും നെഞ്ചിനും കഴുത്തിനും കടി കിട്ടാത്ത രീതിയിൽ നമ്മളത് ശ്രമിക്കണം.
റോഡിൽ കൂടെ പോകുമ്പോൾ ഒരുപാട് നായ്ക്കളെ കാണില്ലേ? അതിൽ ഏതാ പേവിഷബാധയുള്ളത് നമ്മളെങ്ങനെ തിരിച്ചറിയും?
ആ അതിന് മാർഗമുണ്ട്. പേവിഷബാധയുള്ള നായ വെറുതെ എന്തിനോടെന്നില്ലാതെ നോക്കി കുരച്ചുകൊണ്ടിരിക്കും, ലക്ഷ്യമില്ലാതെ ഓടും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കൂട്ടമായിട്ടായിരിക്കില്ല പേവിഷബാധയുള്ള നായ്ക്കൾ വരുന്നത്.
ഒറ്റയ്ക്ക് വായിന്ന് ഉമിനീരൊലിപ്പിച്ചുകൊണ്ട് വാലൊക്കെ തളർത്തിയിട്ട് ഓടി ലക്ഷ്യമില്ലാതെ ഓടും. അതാണ് നമുക്കതിനെ കാണുമ്പോൾ തന്നെ അറിയായിരിക്കും, കണ്ണുകളിലൊരു എന്താ പേടിച്ചരണ്ട ഭാവം ഉണ്ടാവും. ലക്ഷ്യമില്ലാതെ നായ ഓടി നടക്കും. വെള്ളം കാണുമ്പോൾ വെള്ളം കുടിക്കാൻ ശ്രമിക്കും, പക്ഷെ ഇറക്കാൻ പറ്റൂല. ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഏറ്റവും നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ വായിൽ നിന്ന് ഇങ്ങനെ ഉമിനീരിങ്ങനെ ഇഷ്ടംപോലെ ഒലിച്ച് വന്നുകൊണ്ടേയിരിക്കും, ധാരാളമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ കണ്ടാൽ പേവിഷബാധയുണ്ടോ എന്ന് നമുക്ക് സംശയിക്കാം. അതുപോലെ കുരയ്ക്കുന്ന ശബ്ദത്തിൽ വ്യത്യാസം വരും. സാധാരണ ഒരു നായയുടെ കുര കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ആ ശബ്ദത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെ പിന്നെ അതിൻ്റെ അങ്ങേയറ്റം ലക്ഷണങ്ങളിൽ ചിലപ്പോൾ ശരീരം പുറവശം തളർന്നു പോകാം, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ടാവും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ പേവിഷബാധ ബാധിച്ച നായ്ക്കൾക്ക് ഈ വയലന്റ് ആയിട്ടുള്ള ലക്ഷണങ്ങൾ മാത്രമല്ല, ഈ കൊരയും കാര്യങ്ങളുമായിട്ടുള്ള ലക്ഷണം മാത്രമല്ല, ഒരു മൂകമായൊരു ലക്ഷണവും കൂടെ ഉണ്ട്. അതിനകത്ത് പെട്ടെന്ന് ഇങ്ങനെ നായ പെട്ടെന്ന് അങ്ങ് ക്ഷീണിച്ചു പോകും, പെട്ടെന്ന് എല്ലൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ ക്ഷീണിച്ചു പോകും. ഒരു മൂലയ്ക്ക് ഒന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കും. ഉടമസ്ഥൻ വന്നാലും ഒരു സ്നേഹവും കാണിക്കത്തില്ല, ചിലപ്പോൾ കുരയ്ക്കും, ചിലപ്പോൾ കടിക്കും, അങ്ങനെയൊക്കെ സംഭവിക്കും. പശുക്കളിലും വരും പേവിഷബാധ. പശുവൊക്കെ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും, നല്ലപോലെ ബഹളം വെച്ച് എന്താ മണ്ണൊക്കെ പോ കുത്തി എറിഞ്ഞ് ഒക്കെ കുറച്ച് ദിവസം കഴിഞ്ഞ് ചത്തുപോകും. അങ്ങനെ അങ്ങനത്തെ കേസുകളൊക്കെ ആൻറ്റി കണ്ടിട്ടുണ്ട്, ചികിത്സയുടെ ഇടയിൽ കണ്ടിട്ടുണ്ട് പശുക്കൾക്ക് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ നായ്ക്കളുടെ കാര്യമാണ് പറയുന്നത്. അപ്പം നായ്ക്കളിൽ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണം കണ്ടാൽ നമുക്ക് ഒരു പട്ടിക്ക് പേവിഷബാധ ഉണ്ടോ എന്ന് തിരിച്ചറിയാം.
ഇപ്പോൾ വഴിയിലൊക്കെ കുറേ നായ്ക്കളെ കാണാറുണ്ടല്ലോ, അപ്പം നമ്മൾ എന്ത് ചെയ്യണം?
ആ അതൊരു നല്ല ക്വസ്റ്റ്യനാണ്. കാരണം തെരുവ് നായ്ക്കളെ നമ്മൾ വഴിയിലൊക്കെ കാണാറുണ്ട്. തെരുവ് നായ ഒരു വഴിയരികിൽ കൂടി പോകുന്ന ഒരു തെരുവ് നായ നമ്മുടെ ഒരു പ്രകോപനമില്ലാതെ അതൊരിക്കലും കടിക്കില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടെങ്കിലാണ് അതിന് ദേഷ്യം വരികയും കടിക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അത് അതിൻ്റെ ജീവരക്ഷാർത്ഥമായിരിക്കും ചിലപ്പോൾ കടിക്കുന്നത്. അപൂർവം ചില അവസരങ്ങളിൽ ഒരു പ്രകോപനവും ഇല്ലാതെ ചിലപ്പോൾ കടിച്ചു എന്ന് വരാം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ തെരുവ് നായ്ക്കളെ വഴിയിൽ കണ്ടാൽ നമ്മൾ ഒരു റോഡിൻ്റെ അരികെ ചേർന്ന് അതിനെ പ്രകോപിപ്പിക്കാതെ, എന്ന് വെച്ചാൽ കല്ലെടുത്തെറിയോ ഏഹ് അല്ലെങ്കിൽ ഒരു കമ്പൗണ്ട് കുത്തുവോ ഒന്നും ചെയ്യരുത്. അതതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കുക, എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. എന്നാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേവിഷബാധയുടെ ലക്ഷണം കണ്ടാൽ എന്ത് ചെയ്യണമെന്നറിയോ? ഏറ്റവും ആദ്യം അറിയിക്കേണ്ടത് ആരെയാ?
ടീച്ചർ.
ടീച്ചറെ. പക്ഷെ നമ്മൾ സ്കൂളിൽ എത്തുന്നതിന് മുന്നെയാണ്, വഴിയിൽ വെച്ചാണ് കാണുന്നത് ഒരു പേവിഷബാധയുള്ള ഒരു നായ അവിടെ നിൽക്കുന്നു. ഈ പറഞ്ഞ പോലെയുള്ള ലക്ഷണങ്ങളുള്ള ഒരു നായ അവിടെ നിൽക്കുന്നു. അപ്പൊ മോക്ക് ആ സമയത്ത് ടീച്ചറും ഇല്ല, അച്ഛനോ അമ്മയോ ആരും അടുത്തില്ല. അപ്പൊ ആരെ അറിയിക്കും?
അപ്പം അടുത്തുള്ളവരെയൊക്കെ വിളിച്ച്
ആ മിടുക്കി, അടുത്തുള്ളവരെ വിളിച്ച് അറിയിക്കുക. അടുത്തുള്ള മുതിർന്ന ആരെയെങ്കിലും വിളിച്ച് ഇത് പറയണം. എന്നിട്ട് അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കണം, അല്ലേ?
അപ്പം നമ്മൾ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളുടെയും പൂച്ചയുടെയും കാര്യത്തിൽ എന്ത് ചെയ്യണം?
ആ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളുടെയും പൂച്ചകളുടെയും കാര്യത്തിലാണെങ്കിൽ അതിനെ പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എത്ര മാസത്തിലാ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കേണ്ടതെന്നറിയാവോ?
ഇല്ല.
ഇല്ല. ഏ ഇല്ല, മൂന്നാം മാസത്തിലാണ് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്നത്.
ഇല്ല.
വെറ്റിനറി സർവകലാശാല പറയുന്നത് രണ്ടര മാസത്തിലും എടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടര മാസത്തിൽ വേണമെങ്കിലും പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാം. ആദ്യത്തെ വർഷം ഇതിനെതിരെ ഒരു ബൂസ്റ്റർ വാക്സിനേഷനും കൂടി ഒരു മാസത്തിന് ശേഷം എടുക്കണം. പിന്നീട് എല്ലാ വർഷവും പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കണം. അപ്പൊ ഈ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളും സുരക്ഷിതരാകുകയുള്ളൂ. അപ്പോ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെ വേറൊരു നായയെ വന്ന് കടിച്ചാൽ എന്താ ചെയ്യണ്ടേന്നറിയോ? എന്താ ചെയ്യണ്ടേ?
വീണ്ടും വാക്സിൻ എടുക്കണം.
ആ വീണ്ടും ഒരു ബൂസ്റ്റർ വാക്സിൻ എടുക്കണം. അത് നല്ല ഉത്തരവാണ്. പിന്നെന്താ ചെയ്യണ്ടേ? കുറച്ച് ദിവസം ആ നമ്മുടെ നായയെ വന്ന് കടിച്ച നായയെ ഒന്ന് നിരീക്ഷിക്കണം. ഒരു പത്ത് ദിവസം എങ്കിലും നിരീക്ഷിക്കണം. അപ്പൊ സാധാരണഗതിയിൽ ഈ പേവിഷബാധയുള്ള മൃഗങ്ങളാണെങ്കിൽ ലക്ഷണം കാണിച്ച് പത്ത് ദിവസത്തിനകം മരണപ്പെടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അറിയാവുന്ന നായയാണെങ്കിൽ നമ്മൾ നിരീക്ഷിക്കണം. അറിയാൻ വയ്യാത്ത നായയാണെങ്കിൽ എന്ത് ചെയ്യും? ആ വാക്സിനേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചിലപ്പോൾ എടുക്കേണ്ടി വരും. അപ്പോൾ അത് ആ കടിയുടെ ആഴവും തീവ്രതയൊക്കെ അനുസരിച്ചാണ്. അതൊരു വെറ്റിനറി സർജന് മാത്രമേ അത് എത്രത്തോളം വാക്സിനേഷൻ വേണമെന്ന് നിർണയിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് മൃഗാശുപത്രിയിൽ പോയി വെറ്റിനറി ഡോക്ടറെ കണ്ടിട്ട് പറയണേ, എൻ്റെ നായ ഇതുപോലെ വേറൊരു നായ കടിച്ചു, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഡോക്ടർ പറയും. അപ്പോൾ പോട്ടെ, ഒരു കുട്ടിക്കാണ് നിർഭാഗ്യവശാൽ കടിയേറ്റതെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആരാ ഉത്തരം പറയുന്നത്?
കുട്ടിക്ക് വാക്സിൻ എടുക്കണം.
പറയ്.
കുട്ടിക്ക് വാക്സിൻ എടുക്കണം.
കുട്ടിക്ക് വാക്സിൻ എടുക്കണം. മുറിവേറ്റ് കഴിഞ്ഞാൽ ഉടനെ എന്താ ചെയ്യുക?
സോപ്പ് വെച്ച് നന്നായിട്ട് കഴുകണം.
കഴുകണം. ആ എത്ര നേരം കഴുകണമെന്നറിയോ?
അറിയത്തില്ല.
അറിയോ മോളെ? എത്ര നേരം? ഒരു ഉദ്ദേശം പറയ്.
കുറേ നേരം.
ആ കുറേ നേരം. ആ കുറേ നേരം എത്രയാണെന്നറിയോ? പതിനഞ്ച് മിനിറ്റ് നേരം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിക്കൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ ആ വൈറസ് പറ്റിയ വൈറസ് പോവുകയുള്ളൂ.
ഉം.
ഉം. അപ്പോൾ അങ്ങനെ കഴുകി കഴിഞ്ഞിട്ട് മോള് പറഞ്ഞതുപോലെ എത്രയും വേഗം എന്താ ചെയ്യേണ്ടത്? അടുത്തുള്ള ഡോക്ടറെ കണ്ടിട്ട് വാക്സിനേഷൻ എടുക്കണം. പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കണം. എന്നിട്ട് അത്രയും മതിയോ?
ഉം.
പോരാ. നമ്മള് നമ്മളെ ഇങ്ങനെ ഒരു പേവിഷബാധയുള്ള നായയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അലഞ്ഞു തിരിഞ്ഞ നായ വന്ന് കടിച്ചിട്ടുണ്ടെന്ന് വെറ്റിനറി ഡോക്ടറെയും പഞ്ചായത്ത് അധികൃതരെയും അറിയിക്കുക. അതായത് അസ്വാഭാവികമായ രീതിയിൽ, എന്താ, അല്ലാതെ നമ്മുടെ നായ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്കൊന്ന് കടിച്ചു അതല്ല പോയി പറയണമെന്ന് പറയുന്നത്. അസ്വാഭാവികമായ രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു പട്ടി ഓടി വന്ന് നമ്മളെ കടിച്ചു, അപ്പൊ അതെന്താണത്, ആ പട്ടി എന്നിട്ട് അങ്ങ് ഓടിപ്പോയി. അപ്പൊ നമ്മളത് അറിയിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഈ നായ പോയി ബാക്കിയുള്ളിടവും കൂടെ എല്ലായിടവും കടിക്കും.
ഉം.
അതങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
ആൻറ്റി, അപ്പോൾ ഈ റോഡിൽ കൂടി പോകുന്ന പട്ടികൾ നമ്മുടെ പിറകെ വരുവാണെങ്കിൽ എന്ത് ചെയ്യും?
അത് മോള് ചോദിച്ചത് വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്. റോഡിൽ കൂടെ പോകുന്ന നായകള് നമ്മുടെ പുറകിന് വരികയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അല്ലേ? അപ്പൊ നമ്മള് പതിയെ പതിയെ ഇതിനൊരു ഓടരുത്, ഉം. പതിയെ പതിയെ ഇതിനെ കാ ഇതിനെ നമ്മൾ നിരീക്ഷണത്തിൽ വെച്ചുകൊണ്ട്, അതായത് നമ്മളിങ്ങനെ ഏറുകണ്ണിട്ട് നമ്മൾ നോക്കണം ഇത് പുറകിന് തന്നെയുണ്ടോ. എന്നിട്ട് പതിയെ പതിയെ നടന്ന് നടന്ന് ഏതെങ്കിലും ഒരു മുതിർന്ന ആൾക്കാരുടെ അടുത്തോട്ട് ഏഹ് അങ്ങ് ഇടയിലോട്ട് പതിയെ ചെന്ന് കയറണം. ചിലപ്പോൾ ഒരാൾക്കൂട്ടത്തെയോ ഒരു കൂടുതൽ ആൾക്കാരെയോ കാണുമ്പോൾ ആ പട്ടി ചിലപ്പോൾ പോയേക്കാം. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി പതിയെ നമ്മൾ മുൻപോട്ട് തന്നെ നടന്ന് പതിയെ മാറുക. ഇടയ്ക്ക് നമ്മൾ ആ നായയെ നിരീക്ഷിക്കുക. അതിനിടയിൽ കയ്യിലുള്ള ബാഗോ കൊടയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പതിയെ അതങ്ങ് താഴത്തേക്കിടുക. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കാണുമല്ലോ സ്കൂളിൽ നിന്ന് വരുന്ന വഴി, അപ്പം അത് നമ്മൾ ബാഗോ അങ്ങനെ അങ്ങ് താഴത്തേക്കിട്ടിട്ട് അങ്ങ് നടന്നു പോവുക. അപ്പം ഈ ബാഗിൽ ഈ നായ കയറി കടിച്ചെന്നിരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ബാഗ്, അങ്ങനെയുള്ള ബാഗ് പിന്നെ കഴിവതും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അഥവാ അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതുപോലെ അണുനാശനം വരുത്തിയിട്ടേ അത് ഉപയോഗിക്കാവുള്ളൂ. കാര്യം ഈ ഇത് കടിച്ചതിൻ്റെ ആ ഉമിനീരും ആ ഉമിനീരിൽ അത് പേവിഷബാധയുള്ളതാണെങ്കിൽ ആ സ്രവം എല്ലാം അതിൽ കാണുമല്ലോ. നായ പേവിഷബാധയുള്ള നായ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കടിക്കാനായി ഇതൊരു തരം നായ്ക്ക് ബാധിക്കുന്ന ഒരു തരം ഭ്രാന്താണ്. അപ്പൊ ആ ഭ്രാന്തളകിയ നായ എവിടെ ഇട്ട് വേണേലും കടിക്കാനുള്ള ഒരു ഇതിലാണ് വരുന്നത്. അപ്പൊ അത് വരുമ്പോ ഈ കടിക്കാനുള്ള സാധനം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ വല്ലാണ്ട് അത് കടിക്കും. ഉം. അത് കടിക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ നമ്മൾ മോളുടെ പുറകെയാണിത് വരുന്നതെന്നുള്ള കാര്യം ഇത് മറന്നുപോകും. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാം. മനസ്സിലായില്ലേ?
ഡോക്ടറെ ഡോക്ടറുടെ സർവീസിനിടയ്ക്ക് എപ്പോഴെങ്കിലും വളർത്തുമൃഗങ്ങൾക്ക് പേവിഷബാധ കണ്ടെത്തുകയും അതിനെ ട്രീറ്റ് ചെയ്യാൻ ചികിത്സിക്കേണ്ട സാഹചര്യമൊക്കെ വന്നിട്ടുണ്ടോ?
ഉം.
ആ അനുഭവം കുട്ടികളുമായിട്ടൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഉം. ആ ആ ഒട്ടേറെ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും പേവിഷബാധ ആണെന്ന് തിരിച്ചറിയുന്നതിന് മുന്നേ ഞാൻ അതിനെ ചികിത്സിക്കാൻ വേണ്ടി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരിക്കലൊരു നായ ആദ്യത്തെ ദിവസം ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ള ലക്ഷണത്തോടു കൂടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഞാൻ അതിനെ തടവി ഒക്കെ നോക്കി. അന്ന് പേവിഷബാധയുടെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം അത് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എന്താ എനിക്കും ഉള്ളിൽ ഭയമായി. കാര്യം തലേ ദിവസം ഞാനെല്ലാം കൈകൊണ്ടൊക്കെ നോക്കി പരിശോധിച്ചതാണ്. അത് ഞാൻ കയ്യിൽ ഗ്ലൗസും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു പ്രതിരോധം എന്നോണം ഞാൻ പോയി വാക്സിനേഷൻ എടുത്തു. പിന്നീട് ആ നായക്ക് പേ ഇളകി അത് ചത്തുപോവുകയും ചെയ്തു. അതുപോലെ പശുക്കളിൽ പേവിഷബാധയുടെ അനുഭവം ധാരാളം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ മുഹമ്മയിൽ തന്നെ എന്താ ഒരു വീട്ടിൽ ഇതുപോലെ പശുവിൽ പേവിഷബാധയുടെ ലക്ഷണം കാണിച്ച് പശു നിർത്താതെ കരഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു വല്ലാത്ത കരച്ചിലത്, നിർത്തത്തേയില്ല. വളരെ ഒച്ചത്തിൽ കരഞ്ഞ് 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 അവസാനം പശുവിന് ഒച്ചയില്ലാതെയാകും. ആ ഒരു കരച്ചിൽ കേട്ടോണ്ട് ആ കർഷക വിചാരിച്ചു ഇത് ചെനയ്ക്ക് കുത്തിവെക്കാൻ വേണ്ടി കരയുന്നതാണെന്ന്. അപ്പം കുത്തിവെക്കാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാനവിടെ ചെന്നു, ഞാൻ നോക്കി പേവിഷബാധയുടെ ലക്ഷണമാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം അവരുടെ നായ ഒന്ന് അവരുടെ പശുവിനെ പട്ടി കടിക്കാൻ സാധ്യതയേ ഇല്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ആ വീടിന് ചുറ്റുമതിലില്ല. അപ്പം ഞാൻ പറഞ്ഞു ചുറ്റുമതിലില്ല, തുറന്നു കിടക്കുന്ന ഒരു തൊഴുത്താണ്, അപ്പം വേണമെങ്കിൽ പട്ടി വന്ന് കടിക്കും. പക്ഷെ അന്ന് അവർക്ക് വിശ്വാസം ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നല്ല ബലമുള്ള ഒരു കയർ വെച്ച് കെട്ടിയിട്, അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടാവും, ഇനി ഇത് കൂടുതൽ ദിവസം കഴിയുമ്പോൾ ഇത് പൊട്ടിച്ചോണ്ട് ഓടും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവര് അപ്പോഴും അതത്ര ഗൗരവത്തിലെടുത്തില്ല. ആ കയറ് കൊണ്ട് തന്നെ ഒന്ന് മുറുക്കി കെട്ടിയിട്ടു എന്തായാലും പറഞ്ഞതിന് പ്രകാരം. പക്ഷെ പിറ്റേ ദിവസം ഞാൻ അറിയുന്നത് ഈ പശു കയറും പൊട്ടിച്ച് ഓടി. എന്ന് വെച്ചാൽ ഈ നായ ഓടുന്ന പോലെ തന്നെ പശു ഓടി മണ്ണൊക്കെ കുത്തിയെറിഞ്ഞ് അവസാനം ഫയർഫോഴ്സുകാർ വന്നാണ് ആ പശുവിനെ പിടിച്ച് കെട്ടിയത്. പിടിച്ച് കെട്ടി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് ചത്തുപോയി. ഉം. അതുപോലെ പല സ്ഥലത്തും ഇങ്ങനെ പേവിഷബാധ വന്ന് ബുദ്ധിമുട്ടായിരിക്കുമ്പോൾ നമ്മളെ പൊതുജനങ്ങളും വേറെ ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് വിളിക്കാറുണ്ട്, ഇതിനെ ഒന്ന് കൊന്നു തരുമോ എന്ന് ചോദിച്ച്. പക്ഷെ നിലവിൽ നമുക്കത് അങ്ങനെ കൊല്ലാൻ പറ്റില്ല, അതിനൊത്തിരി നിയമ തടസ്സങ്ങളുണ്ട്. പക്ഷെ ഏത് ജീവിയായാലും ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനുള്ളിൽ മരിക്കും.
എൻ്റെ സർവീസിൽ പല പ്രാവശ്യം വാക്സിനേഷൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. നായ കടി കൊണ്ടിട്ടും വാക്സിനേഷൻ, ഒരു വെച്ചാൽ നമ്മൾ നായയെ കുത്തിവെക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ചിലപ്പോൾ നായ ഒന്ന് കുതറുമ്പോൾ ഉടമസ്ഥൻ അങ്ങ് വിട്ടുകളയും. അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക് കടി കൊണ്ടിട്ട് വാക്സിനേഷൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം പശുക്കളെ ചികിത്സിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വാക്സിനേഷൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം വേറെ ഒരു, അങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യം വാക്സിനേഷൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു സംശയം തോന്നിയാൽ വാക്സിനേഷൻ എടുക്കുക എന്നുള്ളത് തന്നെയാണ് സുരക്ഷിതം. വാക്സിനേഷന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നമ്മൾ എന്തെങ്കിലും ഏറ്റവും പ്രധാനം നമ്മുടെ നായ്ക്കളെ നമ്മൾ വാക്സിനേറ്റ് ചെയ്ത് സൂക്ഷിക്കണം. അതായത് ഇപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മുടെ നായ വേറെ എങ്ങോട്ടും പോകുന്നില്ല, വീടിനകത്ത് തന്നെയാണ്. പക്ഷെ വവ്വാലിന്ന് വരെ വരാം, വവ്വാലിന്ന് വരാം, ഏതെങ്കിലും ഒരു പൂച്ച വന്നൊന്ന് മാന്തിയാലും വരാം. അത് പലപ്പോഴും പൂച്ചകളെ വാക്സിനേറ്റ് ചെയ്യുന്നതിൽ ആൾക്കാർ ഇച്ചിരി മടി കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ പൂച്ചകളെ, വിദേശ ഇനം സങ്കര ഇനം പൂച്ചകളെയൊക്കെ എല്ലാവരും വാക്സിനേറ്റ് ചെയ്യും. പക്ഷെ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ വളർത്തുന്ന നാടൻ പൂച്ചകളെ പേവിഷബാധയ്ക്കെതിരെ കുത്തിവെക്കണം. അല്ലെങ്കിൽ എന്താ പറ്റുക, ഇവർ ചിലപ്പോൾ നമ്മളെ ഈ അസുഖം വരുമ്പോഴാണ് ഇവർ നമ്മളെ മാന്തുകയോ കടിക്കുകയോ ചെയ്യും. നമ്മളിത് കാര്യമാക്കിയില്ല. ആ ഒരു മാന്ത് മതി ചിലപ്പം നമ്മുടെ ജീവിതം തന്നെ നഷ്ടപ്പെടാൻ. കാര്യം പേവിഷബാധ ചികിത്സയില്ലാത്ത ഒരു ഭീകരമായ രോഗമാണ് അല്ലേ? അപ്പോൾ അത് നമ്മൾ ശരിക്ക് അതിനകത്ത് ബോധവൽക്കരണം വേണം. അത് ഏറ്റവും കൂടുതൽ ബോധവൽക്കരണം വേണ്ടത് നിങ്ങൾ സ്കൂൾ കുട്ടികൾക്കാണ്. കാര്യം നിങ്ങളാണ് നാളത്തെ തലമുറ. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒന്ന് കൂടിയത്.
അപ്പോൾ ഡോക്ടർ ആൻറ്റി, പേവിഷബാധ പിടിച്ചൊരു പശുവിൻ്റെ പാൽ നമ്മൾ അറിയാതെ കുടിച്ചു പോയാൽ എന്ത് ചെയ്യും?
പച്ചപ്പാൽ നമ്മളാരും മലയാളികൾ കുടിക്കാറില്ല അല്ലേ? നമ്മൾ തിളപ്പിച്ചേ കുടിക്കാറുള്ളൂ. തിളപ്പിക്കുമ്പോൾ ഈ അണുക്കൾ നശിച്ചു പോകും. പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരണുവാണ് പേവിഷബാധയുടെ. അപ്പം അതുകൊണ്ട് തന്നെ തിളപ്പിച്ച പാലിൽ കുടിച്ചത് കൊണ്ട് ഇന്നേ വരെ പേവിഷബാധ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തന്നെയല്ല, പശുക്കളിൽ നിന്ന് അങ്ങനെ പകരാറില്ല. അങ്ങനെയുള്ള കാര്യമായ റിപ്പോർട്ടുകളൊന്നും തന്നെ ഇല്ല നമുക്ക്. പക്ഷെ എന്നാലും നമ്മൾ സൂക്ഷിക്കണം എന്നുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. നായ്ക്കളിൽ നിന്നും പൂച്ചകളിൽ നിന്നും ഈ മറ്റ് വവ്വാല് പോലെയുള്ള ജീവികളിൽ നിന്നുമാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. അങ്ങനെ അബദ്ധത്തിൽ നമ്മൾ പാല് കുടിച്ചു പോയി, തിളപ്പിച്ച പാല് കുടിച്ചു പോയി എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കഴിവതും പാല് തിളപ്പിക്കാതെ ഉപയോഗിക്കരുത്. അതുപോലെ മുട്ട നമ്മൾ പുഴുങ്ങിയോ വേവിച്ചോ അല്ലേ കഴിക്കാറുള്ളൂ. പിന്നെ കോഴികളിൽ പേവിഷബാധ വരില്ല. കാര്യം ഇത് ഞാൻ പറയാൻ കാര്യം, ചിലപ്പോൾ മിക്കവാറും പട്ടിയെ കോ പട്ടി കോഴിയെ പിടിക്കും അല്ലേ?
അപ്പം ചിലപ്പോൾ പേവിഷബാധയുള്ള പട്ടിയും വന്ന് കോഴിയെ പിടിച്ചാൽ ചിലർ സംശയമായിട്ട് വന്നിട്ടുണ്ട്. പട്ടി വന്ന് കോഴിയെ പിടിച്ചു ഡോക്ടറെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കോഴി രക്ഷപ്പെട്ടു, കോഴി ജീവനോടെ ഉണ്ട്, ആ കോഴിയുടെ മുട്ട കഴിക്കാമോ എന്നൊക്കെ സംശയം ചോദിക്കാറുണ്ട്. അതിന് യാതൊരു കുഴപ്പവുമില്ല. കാര്യം വേവിച്ച മുട്ട കഴിക്കാം. പിന്നെ കോഴിയുടെ ശരീരത്തിലെ ചൂട് നമ്മുടെ മറ്റ് പക്ഷി മൃ മൃഗ മൃഗങ്ങളെക്കാട്ടിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കോഴിയുടെ ശരീരത്ത് ഈ റേബീസ് വൈറസ് നിൽക്കത്തില്ല. പക്ഷെ വളരെ അപൂർവമായിട്ട് കോഴികളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സമയങ്ങളും ഉണ്ട്. പക്ഷേ മുട്ട നമ്മൾ പുഴുങ്ങി അല്ലെങ്കിൽ വേവിച്ച് കഴിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇത് നമ്മൾ അതായത് നമ്മൾ അബദ്ധത്തിൽ ചെയ്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ കുഴപ്പമില്ല, അതിനകത്ത് ആശങ്കയില്ല എന്നുള്ളതാണ് പറഞ്ഞു വന്നത്.
പേവിഷബാധയുടെ വാക്സിൻ നമുക്ക് എവിടെ കിട്ടും? അത് സൗജന്യമാണോ?
മനുഷ്യർക്കുള്ള പേവിഷബാധയുടെ വാക്സിൻ, അതായത് പേവിഷബാധ പ്രതിരോധത്തിനുള്ള വാക്സിൻ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും, നമ്മുടെ അടുത്തുള്ള പ്രൈമറി ഹെൽത്ത് സെന്റർ മുതലുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ അങ്ങനെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലെല്ലാം ലഭ്യമാണ്. നായ്ക്കളെ കുത്തിവെക്കുന്നതിന് വേണ്ടി മൃഗാശുപത്രികളിൽ ഇത് ലഭ്യമാണ്. എന്താ പ്രധാനപ്പെട്ട കൂടുതൽ സമയവും ഇത് സൗജന്യമായിട്ട് തന്നെ ലഭ്യമാകും. ചിലപ്പോൾ ലഭ്യതയില്ലാതെ വന്നാൽ ആ വാക്സിൻ നമുക്ക് മിക്കവാറുമുള്ള മെഡിക്കൽ ഷോപ്പുകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് ആ മരുന്ന് വാങ്ങി കൊണ്ട് കൊടുത്താൽ മതി. അപ്പം അത് പറയുന്ന ആ കൃത്യമായ ഷെഡ്യൂളിൽ തന്നെ വാക്സിനേഷൻ പൂർത്തിയാക്കണം. നമ്മൾ ഇപ്പോൾ എന്ന് വെച്ചാൽ അഞ്ച് ദിവസം എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എടുത്തിട്ട് നമ്മൾ ഈ എടുക്കാ ബാക്കി എടുക്കാതിരിക്കരുത്. അങ്ങനെ എടുക്കാതിരുന്നാൽ ഇതിന് പ്രയോജനം ഇല്ലാതെ പോകും. കൃത്യം അവർ പറയുന്ന അനുസരിച്ച് തന്നെ വാക്സിനേഷൻ എടുക്കണം. എല്ലാവരുടെയും സംശയങ്ങളൊക്കെ കഴിഞ്ഞോ? ഇപ്പൊ പേവിഷബാധയെ പറ്റി വീട്ടിൽ ചെന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുവോ? സ്കൂളിൽ ചെന്ന് ബാക്കി സുഹൃത്തുക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുവോ? ഏഹ് എല്ലാവരും പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഈ സന്ദേശം നമ്മൾ ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള ഒരു വലിയ വിപത്തിൽ നിന്ന് നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ജീവിതവും ജീവനും എല്ലാം അമൂല്യമാണ്. ഏഹ് അപ്പോ ടീച്ചർ എന്തോ ചോദിക്കാൻ വന്നല്ലോ, ചോദിച്ചോളൂ.
ഡോക്ടർ, ഇന്ന് നമ്മുടെ കേരളത്തിലെ എല്ലാവരെയും പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു മക്കളെ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്ന ഒന്നാണ് തെരുവ് നായ്ക്കൾ.
ഉം
അതിൽ പേയുള്ള പേവിഷബാധ ഉള്ളതുകൊണ്ട് ഇല്ലാത്തവയുണ്ട്. അപ്പോൾ ഇവയെ ഒന്ന് നിയന്ത്രിക്കുന്നതിനും നമ്മുടെ കുഞ്ഞു മക്കളെ അതിൽ സംരക്ഷിക്കുന്നതിനും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും എന്തൊക്കെ ചെയ്യാൻ കഴിയും?
ഉം ഉം ശരിയാണ്, തെരുവ് നായ ശല്യം നമുക്കൊരു വലിയ ഭീഷണിയായി തുടരുകയാണ്. അതിന് ഗവൺമെൻറ് തലത്തിലും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ തലത്തിലുമൊക്കെ അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള നയപരമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടുകൊണ്ടും ഇരിക്കുകയാണ്. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പിന്നെ ഒരു ഈ തെരുവ് നായ ശല്യവും മറ്റ് രീതിയിലുള്ള ശല്യങ്ങളും നേരിടാൻ സ്കൂളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പറയാം. അതായത് തെരുവ് നായ ശല്യം ഉള്ള ഒരു ഏരിയ ആണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ ഭാഗത്തോ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ തെരുവ് നായ ശല്യമുള്ള ഏരിയ എന്നൊരു സൈൻ ബോർഡ് വെക്കുക. അപ്പോൾ കുട്ടികളൊന്ന് കരുതിയിരിക്കും ഇവിടെ ഇങ്ങനെ ഈ ശല്യമുണ്ട് എന്ന്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ചുറ്റുമതിൽ, സ്കൂളുകൾക്ക് ചുറ്റുമതിൽ നിർബന്ധമായി ഉണ്ടാവണം. കാര്യം പുറത്തുനിന്നുള്ള മൃഗങ്ങളോ ഒന്നും അകത്തേക്ക് കയറി അകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ഉപദ്രവിക്കരുത്, അല്ലേ? സ്കൂളുകാർ അത് ഉറപ്പുവരുത്തേണ്ടതാണ്. പിന്നെ ചെയ്യേണ്ടത്, ഒരു കുട്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ സ്കൂളിൻ്റെ അടുത്ത് വെച്ചായിരിക്കും എന്തെങ്കിലും ഒരു അപകടം പറ്റുന്ന, ഒരു നായയുടെ കടിയേറ്റു, ഉടൻ തന്നെ അവർ തന്നെ എന്താ ചെയ്യുക, ഫസ്റ്റ് എയ്ഡ് ചെയ്യണം. ആ അതിന് വേണ്ടിയിട്ട് എപ്പോഴും ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് റെഡിയായി ഉണ്ടായിരിക്കണം. ഈ മുറിവ് എങ്ങനെ ചികിത്സ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അവിടുത്തെ ജീവനക്കാരെ ഒന്ന് രണ്ട് പേരെങ്കിലും പരിശീലിപ്പിച്ചിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഡ്രസ്സ് ചെയ്യാൻ അത്രയും അറിവുണ്ടാവില്ല. അപ്പം ഈ മുറിവ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവരെ പരിശീലിപ്പിച്ചിരിക്കണം. ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഉണ്ടായിരിക്കണം, ചുറ്റുമതിലുണ്ടായിരിക്കണം. പിന്നെ ഒരു കടി ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ രക്ഷകർത്താക്കളെയും ബാക്കി പഞ്ചായത്ത് അധികൃതരെയും എത്രയും പെട്ടെന്ന് സ്കൂള് അറിയിക്കണം. പിന്നെ നമ്മൾ മാതാപിതാക്കളാണെങ്കിലും സ്കൂളിനോട് ചേർന്ന്, നമ്മുടെ കുട്ടികളുടെ രക്ഷയും കൂടെയല്ലേ, അപ്പോൾ സ്കൂളിനോട് ചേർന്ന് സഹകരിച്ചുകൊണ്ട് ഈ തെരുവ് നായ ശല്യം ആ സ്കൂളിന് ചുറ്റും കുട്ടികളെ എങ്ങനെ സുരക്ഷിതരാക്കാം അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നതിൽ ഇവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കണം. പിന്നെ മാതാപിതാക്കളും നമ്മളും പറഞ്ഞു കൊടുക്കണം കുട്ടികളോട്, ഈ വഴിയെ പോകുമ്പോൾ നിങ്ങൾ വഴിയിൽ കാണുന്ന നായ്ക്കളെ ഒന്നും കല്ലെടുത്തെറിയോ ഇതൊക്കെ ചെയ്യരുത്. പിന്നെ വിജനമായ വഴിയിലൂടെ ഒറ്റയ്ക്ക് വരാതിരിക്കുക, കൂട്ടം കൂടി വരിക. കാര്യം ഒറ്റയ്ക്ക് വരുമ്പോൾ ഒരപകടം വരാൻ എളുപ്പമാണ്. അപ്പം നമ്മൾ കുട്ടികളോട് അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളും കുട്ടികളുടെ മുന്നിൽ മാതൃകയാവുക, നമ്മുടെ നായ്ക്കളെയും പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുട്ടികളോട് പറയണം, എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ അത് വീട്ടിൽ വന്ന് പറയണമെന്ന് പറയണം. കാര്യം നമ്മളിപ്പം കേട്ട ആ ഒരു സംഭവത്തിൽ ആ കുട്ടി അത് വീട്ടിൽ ചെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ആ മാതാപിതാക്കൾ വാക്സിനേഷൻ എടുത്തേനെ, അല്ലെങ്കിൽ അതിനുള്ള ചികിത്സാ മാർഗങ്ങളും തേടിയേനെ. ഇത് ആ കുഞ്ഞ് പേടിച്ചിട്ട് പറഞ്ഞില്ല. ഇതിൽ പേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. കാര്യം മാതാപിതാക്കൾ എപ്പോഴും കുഞ്ഞുങ്ങളുടെ രക്ഷയ്ക്കായിട്ടുള്ളവരാണ് അല്ലേ? അതുകൊണ്ടാണ് അവരെ രക്ഷിതാക്കളെന്നാണ് പറയുന്നത് അല്ലേ? രക്ഷകർത്താക്കളെന്നല്ലേ പറയുന്നത്. അപ്പൊ അവര് നിങ്ങളെ രക്ഷിക്കും. അപ്പൊ അവരെ നിങ്ങൾ എന്തുണ്ടെങ്കിലും തുറന്നു പറയുക. അങ്ങനെ തുറന്നു പറഞ്ഞാൽ അതിന് വേണ്ട, അപ്പൊ നമ്മള് കുട്ടികളോട് ഈ പേവിഷബാധ ഇങ്ങനെ ഒരു വലിയ അസുഖമാണ്, ഇങ്ങനെ നായ്ക്കളിൽ നിന്നാണ് ഇത് പകരുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ അറിവില്ലാത്ത കുട്ടികൾക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കണം. പിന്നെ സ്കൂളുകളിലായാലും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയോ അല്ലെങ്കിൽ ടീച്ചർമാർ തന്നെ അവർക്ക് ബോധവൽക്കരണം നടത്തുകയോ ഒക്കെ ചെയ്യണം. അങ്ങനെ ഇത്ര ഇങ്ങനെയൊക്കെ പിന്നെ എല്ലാവരുമായിട്ടും പഞ്ചായത്ത് അധികൃതർ, വെറ്റിനറി വിഭാഗം, പിന്നെ ആരോഗ്യ വകുപ്പ്, ഇവരുമായിട്ടൊക്കെ ഒരു സ്കൂൾ എന്ന നിലയിൽ സഹകരിച്ച് പ്രവർത്തിക്കണം. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതിൻ്റെ രേഖകളെല്ലാം സ്കൂളിൽ വെക്കണം. അങ്ങനെയൊക്കെയുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് വഴി നിങ്ങൾക്കൊക്കെ ഇതിനെപ്പറ്റി ഒരു ഐഡിയ ആയി കാണും എന്ന് വിശ്വസിക്കുന്നു, അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പം ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂൾ കുട്ടികളുടെ ഇടയിലേക്കും പൊതുജനങ്ങളുടെ ഇടയിലേക്കും ഈ സന്ദേശം വ്യാപിപ്പിക്കുന്നതിനായി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.